തമിഴ്നാട് ഗവർണർ കേസിൽ സുപ്രീം കോടതി പറഞ്ഞത് അസംബ്ലി പാസാക്കിയ ബില്ലുകളുടെ മേൽ അനിശ്ചിതകാലത്തേക്ക് ഗവർണർമാരും രാഷ്ട്രപതിയും അടയിരിക്കാൻ പാടില്ല എന്നാണ്. അത് ഏറ്റവും ന്യായമായ നീതിയുടെ പ്രഖ്യാപനമാണത്. ഇപ്പോൾ ഒരു മാസവും ഒരാഴ്ചയും കഴിഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട രാഷ്ട്രപതിയെ ആരോ പ്രേരിപ്പിച്ച പ്രകാരമായിരിക്കാം ആ മഹതിയായ വലിയ സ്ത്രീ ദ്രൗപദി മുർമുജി പറയുകയാണ് സുപ്രീം കോടതി എന്തോ തെറ്റ് കാണിച്ചുവെന്ന്. ആ നിലപാട് ഈ രാജ്യം അംഗീകരിക്കാൻ പോകുന്നില്ല. മോദി എപ്പോഴും പറയാറുണ്ട്, മാക്സിമം ഗവൺമെന്റ് മിനിമം ഗവേർണൻസ്. ആ വാക്കിന് അർത്ഥമുണ്ടെങ്കിൽ മാക്സിമം ഗവൺമെന്റിന് വേണ്ടത് ചലിക്കുന്ന ഗവൺമെന്റാണ്. ബില്ലുകളുടെ തീരുമാനം ഉടനെ ഉണ്ടാകണം. എല്ലാ ബില്ലുകളും പാസ്സാകുന്നത് ബന്ധപ്പെട്ട നിയമനിർമ്മാണ സഭകളിൽ ചർച്ച ചെയ്തിട്ടാണ്. ആ ചർച്ച വേണ്ടത്ര ഉണ്ടാകാറുണ്ട് പലപ്പോഴും, ചിലപ്പോൾ ഉണ്ടാകാറില്ല. BJPയുടെ കീഴിൽ ചിലപ്പോൾ ഉണ്ടാകാറുമില്ല. പക്ഷെ അങ്ങനെ പാസ്സാക്കുന്ന ബില്ലുകൾ എത്തിക്കഴിഞ്ഞാൽ മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്ന ഗവൺമെന്റിന് വേണ്ടത് എന്താ? ഗവർണർമാരും രാഷ്ട്രപതിമാരും എത്രയും വേഗം ആ ബില്ലുകളിൽ തീരുമാനമെടുത്ത് തിരിച്ചയക്കണമെന്നുള്ളതാണ്. അങ്ങനെ തിരിച്ചയക്കാൻ കൂട്ടാക്കാതെ എത്ര കാലവും രാജ്യം ഭരിക്കുന്ന BJP ഗവൺമെന്റിന്റെ കൽപ്പന പ്രകാരമോ ആശയപ്രകാരമോ നിർബന്ധപ്രകാരമോ ആ ബില്ലുകൾക്ക് മേൽ അടയിരിക്കാൻ അവകാശമുണ്ട് എന്ന വാദഗതി അംഗീകരിക്കാൻ പറ്റില്ല. അത് ഗവേർണൻസിനെ പരിമിതപ്പെടുത്തും, ഭരണത്തിന് കാര്യക്ഷമത ഇല്ലാതാക്കും, ഭരണത്തെ കാലവിളംബത്തിന്റെ കേന്ദ്രമാക്കി മാറ്റും. അങ്ങനെ വേണമെന്ന് ബഹുമാനപ്പെട്ട ദ്രൗപദി മുർമുജി വാദിക്കുമെന്ന് ഞാൻ വ്യക്തിപരമായി ചിന്തിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ പറയുകയായിരുന്നു, ഒരു മാസവും ഒരാഴ്ചയും കഴിഞ്ഞപ്പോൾ ഗവൺമെന്റിന്റെ സമ്മർദ്ദം കൊണ്ടായിരിക്കാം മുർമുജി ഇങ്ങനെ പറയാൻ നിർബന്ധതയായത്. രാഷ്ട്രപതി പറയുന്നു ഭരണഘടന ഇതിനെപ്പറ്റി ഒന്നും പറയുന്നില്ലല്ലോ എന്ന്. ടൈം ബൗണ്ടായി അംഗീകാരം കൊടുക്കണമെന്നോ തിരിച്ചേക്കണമെന്നോ ഭരണഘടന പറയാത്തത് കൊണ്ട് അതിനർത്ഥം ഇഷ്ടം പോലെ കാത്തിരിക്കാമെന്നാണോ? ഞാൻ വിനയപൂർവ്വം ചോദിക്കട്ടെ, എത്ര വേണമെങ്കിലും ഈ ബില്ലുകളെല്ലാം വെച്ച് താമസിപ്പിക്കാമെന്ന് പറയുന്നുണ്ടോ ഭരണഘടന? ഇല്ലല്ലോ. അതുകൊണ്ട് ഭരണത്തിൻ്റെ യുക്തി എന്താണ്, രാഷ്ട്രീയമായ നിയമപരമായ ശരി എന്താണ്? കാര്യങ്ങൾ വേഗത്തിൽ നീങ്ങണം എന്നുള്ളതാണ്. വേഗത്തിൽ നീങ്ങാൻ ഗവൺമെൻറ് ഇഷ്ടപ്പെടുന്നില്ല. അതിൻ്റെ ഒരു മൗത്ത് പീസായി രാഷ്ട്രപതിയെ മാറ്റാൻ മോദി ഗവൺമെൻറ് ശ്രമിക്കാൻ പാടില്ലായിരുന്നു.
ഞാൻ വിനയത്തോടെ ചോദിക്കട്ടെ, എല്ലാ നിയമങ്ങളും അംഗീകരിക്കുന്ന പാസാക്കുന്ന പാർലമെന്റിന്റെ പുതിയ ബിൽഡിംഗിന്റെ ഉദ്ഘാടന വേളയിൽ അവിടെ ഞാനും ഉണ്ടായിരുന്നു. ഉദ്ഘാടകൻ പ്രധാനമന്ത്രിയായിരുന്നു. അവിടെ എവിടെയും ആ പരിസരത്തെങ്ങും ഈ രാഷ്ട്രപതിയെ കണ്ടില്ല. അത്തരം വേദികളിൽ രാഷ്ട്രപതിക്ക് ഇടം കൊടുക്കാത്ത ഗവൺമെന്റാണത്. അത്തരം സമയത്തെല്ലാം രാഷ്ട്രപതിയെ അപമാനിച്ച ഗവൺമെന്റാണത്. അന്ന് ഞാൻ ചോദിച്ചു, രാഷ്ട്രപതി സ്ത്രീയായതുകൊണ്ടാണോ, രാഷ്ട്രപതി ആദിവാസിയായതുകൊണ്ടാണോ, രാഷ്ട്രപതി ബധിരയായതുകൊണ്ടാണോ ആ വലിയ സ്ഥാനം വഹിക്കുന്ന രാഷ്ട്രപതിയെ പാർലമെന്റിന്റെ ഉദ്ഘാടന വേളയിൽ ക്ഷണിക്കാൻ പോലും BJP government കൂട്ടാക്കാത്തതെന്ന് ഞാൻ ചോദിക്കുകയുണ്ടായി. അത് ഓർത്തുകൊണ്ട് ഞാൻ പറയുകയാണ്, അത്രയും വലിയ അവഗണന, അനീതി രാഷ്ട്രപതിയോട് കാണിച്ച അതേ ഗവൺമെന്റാണിപ്പോൾ ഇത്രയും കാലം കഴിഞ്ഞപ്പോൾ രാഷ്ട്രപതിയെ കൊണ്ട് ഈ മുരടിച്ച വരട്ടുവാദം പറയിപ്പിക്കുന്നത്. I feel sorry for the president and I feel pity for the government.
ഈ പത്തനംതിട്ടയിലെ ഒരു MLA power സ്റ്റേഷനിൽ പോയി അവിടെയുള്ള ഒരു പ്രതിയെ ബോധപൂർവം പിടിച്ചിറക്കിക്കൊണ്ട് വന്നു എന്നൊക്കെ പറഞ്ഞ ഒരു വിവാദം നിൽക്കുന്നു. എന്തായാലും ശരി, നീതി നടപ്പാകണമെന്നൊരു ഭാഗത്ത് പറയുന്നു, ഒരു ഭാഗത്ത് അത്തരത്തിൽ ജനപ്രതിനിധികൾ തന്നെ അങ്ങനെ ഒരു കാര്യം ചെയ്യുന്നു. അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
അതേപ്പറ്റി ബന്ധപ്പെട്ട MLAയും ബന്ധപ്പെട്ട പാർട്ടിയും പ്രതികരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം.
ജി സുധാകരൻ തപാൽ വോട്ട് പൊട്ടിച്ച് നോക്കി മാറ്റി ചെയ്തിട്ടുണ്ട് എന്ന് ഇന്നലെ പറഞ്ഞു. അതിലൊന്നും
ഞാൻ പേപ്പറിൽ വായിച്ചു. അങ്ങനെ വായിച്ചത്
എന്ത് തോന്നുന്നു? എന്ത് തോന്നുന്നു? അങ്ങനെയൊക്കെ ചെയ്യുന്നത് ഒരു ജനാധിപത്യ
അങ്ങനെ പൊട്ടിച്ച് വായിക്കുന്നത് നിയമപരമായി ശരിയല്ല.